മാന്യപ്രേക്ഷകർക്ക് Kerala Speaks ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്കൊപ്പമുള്ള അതിഥി അടൂർ സ്വദേശിയായ അശ്വിൻ വാഴുവേലി എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ യുവാവാണ്. ഇദ്ദേഹം കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിൽ ഒരാൾ കൂടിയാണ്. എന്തിനാണ് അദ്ദേഹത്തിന് ഗിന്നസ് കിട്ടിയതെന്നും ഗിന്നസിൻ്റെ നാൾവഴികളും അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അശ്വിൻ, സ്വാഗതം.
നമസ്കാരം.
എന്ത് കാര്യത്തിനാണ് താങ്കൾ ഗിന്നസ് റെക്കോർഡ് നേടിയത്?
നമ്മൾ ആഹാരം കഴിക്കുന്ന സെറാമിക് പ്ലേറ്റ് ഉണ്ടല്ലോ, സെറാമിക് പ്ലേറ്റ് ഒറ്റ വിരലിൽ നിർത്തി രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും സമയം കറക്കി.
ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു റെക്കോർഡ് ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ആരുടെ പേരിലാണ്?
നൈജീരിയൻ സ്വദേശിയായ ഇഷാക്കോഗോ വിക്ടറിൻ്റെ പേരിലായിരുന്നു മുൻപുള്ള റെക്കോർഡ്. അത് ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ് ആയിരുന്നു.
അതായത് താങ്കൾ ഇരട്ടിയോളമാക്കി.
അതെ,
താങ്കൾ എത്രാമത്തെ അറ്റംപ്റ്റിലാണ് ഗിന്നസ് റെക്കോർഡ് നേടുന്നത്?
മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് ഗിന്നസ് റെക്കോർഡ് ലഭിക്കുന്നത്.
ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റുകളിൽ എത്ര സമയമാണത്? അതുകൊണ്ടാണോ പാളിപ്പോയത്?
അല്ല, ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റിലും റെക്കോർഡ് ബീറ്റ് ചെയ്തു. പക്ഷെ നമ്മളൊരു തുടക്കക്കാരനായതുകൊണ്ട് നമുക്കിത് എവിടെയാണ് എങ്ങനെയാണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഗിന്നസ് റെക്കോർഡിൻ്റെ റൂളിൽ അവർ അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെറാമിക് പ്ലേറ്റ് തന്നെ ഉപയോഗിക്കണം എന്നുള്ളത്.
താങ്കൾക്കതറിയില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു.
താങ്കൾ എന്ത് പ്ലേറ്റാണ് ഉപയോഗിച്ചത്?
സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് വെച്ച് കറക്കി കൊടുത്തു,
അത് രണ്ട് സമയം റെക്കോർഡ് സമയം ബീറ്റ് ചെയ്തു.
ബീറ്റ് ചെയ്തു.
ഓക്കെ. അപ്പോൾ മൂന്നാമത്തെ അറ്റംപ്റ്റ് എവിടെ വെച്ചാണ് നടന്നത്?
മൂന്നാമത്തെ അറ്റംപ്റ്റ് പീരുമേട്ടിൽ വെച്ചിട്ടാണ് ചെയ്തത്.
ഈ മൂന്നാമത്തെ അറ്റംപ്റ്റിലേക്ക് വരുമ്പോൾ താങ്കൾ എങ്ങനെയാണ് ഇതിൻ്റെ നിയമവശങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട്?
ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റിൽ എങ്ങനെയാണ് റൂളെന്ന് നമുക്കറിയത്തില്ല. സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് വെച്ച് കറക്കി തിരുവോണത്തിൻ്റെ എന്ന സാധനം റിജക്റ്റ് ആയി.
ഓക്കെ, ഇത് അയച്ചു കൊടുത്തിട്ട് അവർ പരിഗണിച്ചതിന് ശേഷമാണ് റിസൾട്ട് വരുന്നത്.
അതെ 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 അതെ. അങ്ങനെ രണ്ട് തവണയും പാളിപ്പോയി. മൂന്നാമത്തെ തവണ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം എന്ന് പറയുന്ന I S O certified ആയിട്ടുള്ള ഇന്ത്യയിലെ റെക്കോർഡ് ഓർഗനൈസേഷൻ ഉണ്ട്. അതിൻ്റെ ചീഫ് എഡിറ്റർ ആയിട്ടുള്ള ശ്രീ സുനിൽ ജോസഫ് പുള്ളിയാണ് ഇതിന് വേണ്ടിയിട്ട് ഗൈഡ് ഗൈഡ് ലൈൻസ് കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തന്നത്.
അദ്ദേഹമാണ് ഒരു മെൻറ്ററും ഗൈഡുമായി നിന്ന് പ്രവർത്തിച്ചതെന്ന് അങ്ങനെ പറയാം.
അതെ അതെ, നൂറ് ശതമാനം നൂറ് ശതമാനം.
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആശയം താങ്കളുടെ ഉള്ളിൽ ഉടലെടുത്തത്?
അത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പം രജനീകാന്തിൻ്റെ ചന്ദ്രമുഖി സിനിമ റിലീസ് ചെയ്തു. ആ സിനിമയിൽ രജനീകാന്ത് പട്ടം വെച്ച് കറക്കുന്ന ഒരു സീനുണ്ട്. അതുകൊണ്ട് നമുക്ക് പട്ടം കയ്യിലില്ല, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാൻ ബുക്ക് വെച്ച് കറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബുക്ക് കറക്കാൻ തുടങ്ങി. പക്ഷേ ഒരു അഞ്ചാറ് കൊല്ലം കൂടെ കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് മനസ്സിലായത് രജനീകാന്ത് അത് ചെയ്തത് വി എഫ് എക്സ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ രജനീകാന്താണ് അശ്വിൻ്റെ ഗിന്നസ് റെക്കോർഡിലേക്കുള്ള പ്രയാണത്തിനുള്ള പ്രചോദനം എന്ന് വേണമെങ്കിൽ പറയാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും പറയാം. രജനീകാന്തിനെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, ടി വിയിലേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഗിന്നസ് റെക്കോർഡ് നേടുമ്പോൾ സ്വാഭാവികം ഇതിനൊരു ക്യാഷ് പ്രൈസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അത് ഒന്നുമില്ല, ഒന്നും ലഭിക്കത്തില്ല.
ഇല്ല.
അത് വളരെ വിഷമത്തോടു കൂടി തന്നെ ഇന്ത്യയിലുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ ഇപ്പം സാറ് തന്നെ പറഞ്ഞു മൊത്തത്തിൽ തൊണ്ണൂറ്റൊൻപത് പേർക്ക് ഗിന്നസ് റെക്കോർഡ് ഉണ്ടെന്ന് പറഞ്ഞു.
കേരളത്തിൽ
കേരളത്തിൽ കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ ഗിന്നസ് റെക്കോർഡുള്ള ഒരു മുന്നൂറ് മുന്നൂറ്റി മുന്നൂ ഇരുന്നൂറ്റമ്പതിനും മുന്നൂറിനും ഇടയ്ക്കുള്ള ആൾക്കാരേ ഉള്ളൂ. അതായത് നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യ ഉള്ളതിൽ ഒരു മുന്നൂറ് പേർക്കേ ഉള്ളൂ ഇന്ത്യയിൽ നിന്ന് ഗിന്നസ് റെക്കോർഡ് ഉള്ളത്. അതിൽ പകുതിയും വന്നിരിക്കുന്ന കേരളത്തിൽ നിന്നാണ് തൊണ്ണൂറ്റൊമ്പത് പേരെന്ന് പറയുമ്പോൾ ഏകദേശം നൂറിനടുത്തുണ്ട്.
മനസ്സിലായി, ഏകദേശം പകുതി അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം നമുക്ക് പറയാം. ആ,
അതെ ഉണ്ട്. എങ്കിൽ പോലും കേരളത്തിൽ നിന്ന് ഉള്ളവർക്കാണ് യാതൊരു വിധത്തിലുള്ള പരിഗണനയും കിട്ടാത്തത്.
അതായത് എന്നെ നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് കിട്ടുന്നില്ല, വേറെ എന്തെങ്കിലും സ്വീകരണം അങ്ങനെ എന്തെങ്കിലും സർക്കാർ തലത്തിൽ സംഘടിക്കപ്പെട്ടു,
ഇല്ല, ഗവൺമെന്റ് തലത്തിൽ ഒന്നും കിട്ടുന്നില്ല. അതായത് അഞ്ച് പൈസ പോലും ഗവൺമെന്റിൽ നിന്ന് കിട്ടാതെയാണ് ഓരോ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സും നാടിന് വേണ്ടിയിട്ട് നേട്ടം കൊണ്ടുവരുന്നത്.
നിങ്ങൾ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? സർക്കാരിനെ കണ്ടു, നേതാക്കളെ കണ്ടു, മന്ത്രിമാരെ കണ്ടു, അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചു?
ഒരുപാട് തവണ. അതായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയവർക്ക് വേണ്ടി കേരളത്തിലൊരു സംഘടന തുടങ്ങിയത്. All Guinness record holders Kerala എന്നാണ് സംഘടനയുടെ പേര്. ഞാനതിൻ്റെ കോർഡിനേറ്ററാണ്. ഗിന്നസ് പക്രു ബ്ലസ്സി സാറ്, കാനായി കുഞ്ഞിരാമൻ സാറൊക്കെയാണ് രക്ഷാധികാരികളായിട്ട് പ്രവർത്തിക്കുന്നത്. ആ സംഘടന രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ലക്ഷ്യം വെക്കുന്നത് ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിൻ്റെ ഒരു പരിഗണനയ്ക്ക് വേണ്ടിയിട്ടാണ്. അന്ന് ഉമ്മൻചാണ്ടി സാറായിരുന്നു മുഖ്യമന്ത്രി. കോട്ടയം ഡി സി സി സെക്രട്ടറിയുടെ സഹായത്തോടുകൂടി ഉമ്മൻചാണ്ടി സാറിനെ പോയി കണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയവർക്കായിട്ട് ഒരു പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞു. കാരണം മുപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ള ഒരുപാട് പേരുണ്ട്, അറുപത് വയസ്സ് മേളിലുള്ളവർക്ക് ക്ഷേമ പെൻഷൻ, ബോർഡുകളിൽ സ്ഥാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഉമ്മൻചാണ്ടി സാറ് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയതുകൊണ്ട് നടക്കത്തില്ല, സ്ഥിരം കോട്ടയം സ്ലാങ്ങി നടക്കത്തില്ല എന്ന് പറഞ്ഞു.
എന്താ കാര്യം?
അതായത് അതിന് പറഞ്ഞ കാരണം ഞങ്ങളെ ഏത് കാറ്റഗറി ഉൾപ്പെടുത്തണമെന്ന് അറിയത്തില്ല. അതായത് ഇതിപ്പം ഒളിമ്പിക്സിൽ പോകുന്നവർക്കൊക്കെ ഒരു മെജോറിറ്റി.
അതായത് ഒരു സാങ്കേതികത്വം പറഞ്ഞ് നിങ്ങളെ ഒഴിവാക്കുകയാണ്.
അതെ
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലശേഷം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ, താങ്കൾ അപ്പോഴാണല്ലോ താങ്കൾ കിട്ടി, പിന്നീട് താങ്കൾ എന്തെങ്കിലും ശ്രമിച്ചു?
അതെ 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 ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഞങ്ങൾ ചെന്നു, ഗിന്നസ് റെക്കോർഡ് കിട്ടി.
അത് താങ്കൾ ഗിന്നസ് റെക്കോർഡ് നേടിയതിന് ശേഷം
അല്ല, എനിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയതിന് ശേഷമല്ല. ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ വരുമ്പോൾ എനിക്ക് ഗിന്നസ് ഇല്ല ഇല്ല.
ഇല്ല. ഓ, അതായത് താങ്കൾ പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ.
പതിനാറില് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ നമ്മൾ പോയി ഇത് പരിഗണനയ്ക്ക് വെക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ താങ്കൾ, ഞാനൊരു സംശയം വ്യക്തതയ്ക്ക് വേണ്ടി, അതായത് താങ്കൾ ഗിന്നസ് റെക്കോർഡ് നേടുന്നതിന് മുമ്പ് തന്നെ ഈ ഗിന്നസ് അസോസിയേഷൻ്റെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നു?
ഇല്ല, ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതലാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ എൻ്റെ അതിൻ്റെ കോർഡിനേറ്റർ ആയത്.
ഇല്ല. അല്ല, അപ്പോൾ പിന്നെ താങ്കൾ എന്ത് കപ്പാസിറ്റിയിലാണ് ഈ ഉമ്മൻചാണ്ടി സാറിനെയും മറ്റുള്ളവരെയും കണ്ടത്?
അല്ല, ഞാൻ പോയിട്ടില്ല, സംഘടന പോയി എന്നാണ് ഞാൻ പറഞ്ഞത്.
സംഘടന പോയ കാര്യമാണ് പറഞ്ഞത്.
സംഘടന പോയ കാര്യമാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ സംഘടന പോയി പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തേക്ക് തിരിച്ചു വന്നാൽ എന്താ സംഭവിച്ചത്?
അതെ, പോയി പിണറായി വിജയൻ സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, മുഖ്യമന്ത്രി എന്ന നിലയിൽ പോയി കണ്ടു. അദ്ദേഹം അനുഭാവപൂർവമായിട്ടുള്ളൊരു സമീപനം എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു, പരിഗണിക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ചെയ്തത് അണ്ടർ സെക്രട്ടറിക്ക് അദ്ദേഹം ഒരു കത്തെഴുതി, ക്വിക്ക് ആക്ഷൻ എന്ന് പറഞ്ഞ അണ്ടർ സെക്രട്ടറിക്ക് ഒരു കത്തെഴുതി കൊടുത്തു. പക്ഷെ അണ്ടർ സെക്രട്ടറി അതിൽ നിന്ന് പിന്നീട് ഫോളോ അപ്പ് ചെയ്തില്ല.
അതാണ് സംഭവിച്ചത്.
അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു അലംഭാവമാണ്.
അലംഭാവമാണെന്ന് പറഞ്ഞ് പിണറായി വിജയൻ സാർ ഒന്നുകൂടെ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ നടപടിയായി പോയേനെ.
നിങ്ങൾ ശ്രമിച്ചോ?
ശ്രമിച്ചു, പക്ഷെ നടന്നില്ല നടന്നില്ല.
നടന്നില്ല. പിന്നീട് നിങ്ങൾ പ്രതിപക്ഷ നിരയിൽ ആരെങ്കിലും കണ്ടോ?
പിന്നെ ഞങ്ങൾ പ്രതിപക്ഷ നേതാവിനെ പോയി കണ്ടു, ബഹുമാനപ്പെട്ട വി ഡി സതീശൻ സാറ്. അപ്പോഴേക്കും എനിക്ക് ഗിന്നസായി.
ഓക്കെ.
അപ്പോഴേക്കും ഞാൻ കോർഡിനേറ്റർ എന്ന നിലയിൽ ആ ഒരു പവറും കൂടി ഉപയോഗിച്ച് ഞാൻ ചെന്നു കണ്ടു. അതായത് കന്റോൺമെന്റ് ഹൗസിലാണ് ഞാൻ നേരിട്ട് പോയി കണ്ട്, തീർച്ചയായിട്ടും പോയി കണ്ടു.
ഔദ്യോഗിക വസതിയിൽ പോയി കാണും.
എന്നിട്ട് നിവേദനം കൊടുത്തു, സാർ പരിഗണിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞ സെൻറ്റൻസ്, നിയമസഭയ്ക്കകത്തും പുറത്തും നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾ പരിഗണിക്കും എന്ന് പറഞ്ഞു. എൻ ഇല്ല.
പരിഗണിച്ചോ?
എന്നിട്ട് അദ്ദേഹം പിന്നെ പറഞ്ഞത്, ഈ വിഷയം ഒരു സബ്മിഷനായിട്ട് ഉന്നയിക്കാം എന്ന്
സഭാ സമ്മേളനം നടക്കുമ്പോൾ ഒരു സബ്മിഷനായിട്ട്
ഉന്നയിക്കാം എന്ന് ഞങ്ങളോട് പറഞ്ഞു. അതിനുശേഷം ഞാൻ പിന്നീട് നിയമസഭാ സമ്മേളനം ഉണ്ടായപ്പം നമ്മൾ ഈ വിസിറ്റേഴ്സിൻ്റെ കാർഡ് എടുത്ത് നമുക്ക് പോയി നിയമസഭയിൽ ഇരിക്കാമല്ലോ, ഞാനും പോയിരുന്നു,
വിസിറ്റർ പാസ് എടുത്ത് പ്രതീക്ഷയോടെ പോവുകയാണ്,
പ്രതീക്ഷയോടെ പോയി കണ്ടു, പോയിരുന്നു. അപ്പം പ്രതിപക്ഷ നേതാവ് ഓരോ തവണ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോഴും ഇപ്പം വെടിപൊട്ടും.
നമ്മുടെ കാര്യം വരും, അങ്ങനെ ഒരു വലിയ പ്രത്യാശയോടെയാ പോകുന്നത്.
തീർച്ചയായിട്ടും വലിയ വലിയ പ്രത്യാശയോടുകൂടിയാണ് കൂടിയാണ് പോയത്. പക്ഷെ ഒരു തവണ പോലും അദ്ദേഹം അത് പറഞ്ഞില്ല. പിന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പറവൂർ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ടു. കണ്ടിട്ട് അദ്ദേഹത്തോട് ഒന്നുകൂടി ഞാൻ ഈ വിഷയം പറഞ്ഞു. അപ്പോഴും ഉടനെ തന്നെ അടുത്ത നിയമസഭ കൂടുമ്പോൾ എന്തായാലും ഈ വിഷയം പരിഗണനയ്ക്ക് വെക്കുമെന്ന് പറഞ്ഞു. ഞാൻ തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ പി എ പലതവണ വിളിച്ച് ഈ വിഷയം പറയുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എറണാകുളത്തെ പറവൂരിലെ പി എ വിളിച്ചിട്ട് ഈ വിഷയം പറയുകയുണ്ടായി. പറവൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വഴി ഓപ്പറേഷൻ നടത്തി നടത്തി
ആരെങ്കിലും ഏതെങ്കിലും ഒരു ജനപ്രതിനിധി നിങ്ങളെ ഒരു സഹായം എന്ന് പറയുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയിട്ടുള്ള ജയരാജ് സാറ്.
ആരാണ്? ചീഫ് വിപ്പായിട്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ.
അതെ, ഇപ്പം ഈ നിയമസഭയ്ക്ക് മുമ്പത്തെ നിയമസഭയിൽ ഞങ്ങളുടെ
അപ്പോൾ അന്ന് അദ്ദേഹം ചീഫ് വിപ്പല്ല, പ്രതിപക്ഷത്താണല്ലോ.
പ്രതിപക്ഷത്താണ് അദ്ദേഹം ഈ വിഷയം പറഞ്ഞു. ഈ അല്ല, ചീഫ് വിപ്പായിട്ടിരിക്കുമ്പോൾ ഈ ഇപ്പോഴാണ്, ഇപ്പോഴത്തെ മന്ത്രിസഭയുടെ സമയത്താണ് ഞങ്ങളുടെ ഈ വിഷയം അദ്ദേഹം നിയമസഭയിൽ സബ്മിഷനായിട്ട് വന്നത്.
ഓ, ഇപ്പോഴാണ് ഇപ്പോഴാണ്
അദ്ദേഹം നക്ഷത്ര ചിഹ്നം ഇട്ട ചോദ്യമായിട്ടാണ് ചോദിച്ചത്. അതായത് അദ്ദേഹം പറഞ്ഞത്, ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് ഗവൺമെൻറ് തലത്തിൽ ഒരു അനുമോദനം. രണ്ടാമത്തെ കാര്യം, ഗിന്നസ് റെക്കോർഡ് ലഭിച്ചവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ള ഇരുപത്തിയാറ് പേരുണ്ട്, അവർക്ക് സർക്കാർ തലത്തിൽ ജോലി, കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര, ഇങ്ങനെയുള്ള കുറച്ച് ആവശ്യങ്ങളായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അതിനോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അന്ന് അനുഭാവപൂർവമായി സമീപനമെടുത്ത മുഖ്യമന്ത്രി ഇതിപ്പോൾ പരിഗണിക്കുന്നില്ല എന്നാണ് ഈ നിയമസഭാ കാലയളവിൽ പറഞ്ഞത്.
ഇപ്പൊ സഭാരേഖകളിൽ അത് ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ട്.
നൂറ് ശതമാനം
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കേരളത്തിൽ ആനുകൂല്യം കിട്ടുന്നില്ല എന്ന്, ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ടോ?
കേരളം ഒഴിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളും ആനുകൂല്യം കൊടുക്കുന്നു. ഇരുപത്തേഴ് സംസ്ഥാനവും കൊടുക്കുന്നു,
കേരളം മാത്രമാണ് കൊടുക്കാത്തത്.
കേരളം മാത്രം കൊടുക്കുന്നില്ല.
മറ്റ് സംസ്ഥാനങ്ങളിലെ ഉദാഹരണം എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും അതെല്ലാം കൂടി വെച്ചിട്ടാണ് ഈ പ്രതിപക്ഷ നേതാവിനെ പോയി കണ്ടതും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ കണ്ടു, ഞങ്ങൾ പോയി ഗോവിന്ദൻ മാസ്റ്ററെ പോയി കണ്ടു.
നിവേദനം കൊടുത്തു, ഗോവിന്ദ മാസ്റ്ററെ കണ്ടു.
ഗോവിന്ദൻ മാസ്റ്ററെ പോയി കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിരം സ്ലാങ്ങിൽ നോക്കാം എന്ന് പറഞ്ഞു.
അല്ല, എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത്?
ഉത്തർപ്രദേശ്, അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഉത്തർപ്രദേശ് ഗിന്നസ് റെക്കോർഡ് വ്യക്തിഗത ഇനത്തിൽ കിട്ടിയവരുടെ എണ്ണം എത്ര സാറിന് അറിയോ?
ഇല്ല.
ഏഴ് പേര്.
ഏഴ് പേരേ ഉള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ ഗൗരവ് സമ്മാൻ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരം ഉത്തർപ്രദേശിൻ്റെ പേര് ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചവരെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ അഞ്ച് ലക്ഷം രൂപയും സർക്കാർ ജോലിയുമാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്.
അഞ്ചു ലക്ഷം രൂപയും സർക്കാർ ജോലിയും ഉത്തർപ്രദേശ് സർക്കാർ കൊടുക്കുമ്പോഴാണ് കേരളത്തിൽ ഒരു പൊന്നാട പോലും കിട്ടാത്തത്.
ആ ആ ഒന്നും കിട്ടുന്നില്ല.
മറ്റേതെങ്കിലും സംസ്ഥാനങ്ങൾ
അല്ല, ഉത്തർപ്രദേശിൽ പിന്നെ തെലുങ്കാന തെലുങ്കാന അതെ, ഉത്തർപ്രദേശിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ഒരാൾ, ഒരു വ്യക്തി, ഒരു കൊച്ചു കൊച്ചു കുഞ്ഞ, ആ കുഞ്ഞിൻ്റെ വീട്ടിൽ നേരിട്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എത്തി.
അല്ല, ഉത്തർപ്രദേശിൽ എന്തെങ്കിലും പറയാമെന്ന് പറഞ്ഞു പറഞ്ഞു തീർത്തു. യോഗി ആദിത്യനാഥ്
യോഗി ആദിത്യനാഥ് നേരിട്ട് എത്തിയിട്ട് ആ കുട്ടിയുടെ വീട് പോകുന്ന ആ റോഡിന്റെ പേരങ്ങ് മാറ്റി ആ കുഞ്ഞിന്റെ പേരാക്കി. യോ തീർച്ചയായിട്ടും
വലിയ അംഗീകാരം കൊടുക്കുന്നു. നമ്മൾ കേരളത്തിലിരിക്കുന്ന മലയാളികളെല്ലാം യോഗി ആദിത്യനാഥിനെതിരെ നിരന്തരം വിമർശനം ഉയർത്തുമ്പോൾ വലിയ വലിയ വ്യത്യസ്തമായ ഒരു മുഖമാണ്.
വലിയ കാര്യമാണ്, തീർച്ചയായിട്ടും.
പിന്നെ വേറെ എന്തെങ്കിലും അംഗീകാരം?
പിന്നെ അതുപോലെ തന്നെ ആ കുട്ടിക്ക് അംഗീകാ ആ കുട്ടിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ വേണ്ടി ശ്രമിച്ചത് വർക്കലക്കാരനൊരു മലയാളിയാണ്. അദ്ദേഹം നാട്ടിലുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല.
അദ്ദേഹം ഗിന്നസ് ഹോൾഡറാണോ?
ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ്, അദ്ദേഹത്തിനൊന്നും കിട്ടിയില്ല.
അദ്ദേഹത്തിനൊന്നും കിട്ടിയിട്ടില്ല, മലയാളി ആയതുകൊണ്ട്.
ജഗദീഷ് എന്ന് പറയുന്ന സാറാണ്, വർക്കലക്കാരൻ.
ഇപ്പൊ കേരളത്തിന്റെ പേര് കേരളത്തിന്റെ പേരിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടിയാൽ ഒന്നും ചെയ്യില്ല. താങ്കളൊക്കെ വല്ല ഉത്തർപ്രദേശിലും പോയി ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ അവിടെ സർക്കാർ സർവീസിൽ ഇരുന്നേനെ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നു?
തെലുങ്കാനയിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്ന ആളെ നേരിട്ട് നിയമസഭയിൽ കൊണ്ടുവരിക. നിയമസഭയിൽ കൊണ്ടുവരുന്ന വെച്ചാൽ വെറുതെ ഒന്നുമല്ല, സ്റ്റേറ്റ് കാറിൽ നിയമസഭയിൽ കൊണ്ടുവന്ന് ഒരു എം എൽ എയുടെ എല്ലാ പ്രിവിലേജുകളും കൂടി അദ്ദേഹത്തിന്റെ ഗിന്നസിന്റെ നാൾ വഴികൾ പറയും. ഇപ്പൊ സാറ് ഇവിടെ എന്നെ ഇരുത്തി പറഞ്ഞ പോലെ അവിടെ ഞാൻ ഇത് പറയേണ്ടവനാ.
നിയമസഭയിൽ പറയാൻ സാധിക്കും.
അതെ,
ഇവിടെ ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോലും നിങ്ങളെ വിളിച്ച് പറയിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യാഥാർത്ഥ്യം.
അവിടെ പാരിതോഷികങ്ങളോ ഗവൺമെന്റ് ഗവൺമെന്റ് ജോലി കൊടുക്കും.
ഗവൺമെന്റ് ജോലി, പൈസ ആയിട്ടൊന്നും കൊടുക്കുന്നില്ല, ഗവൺമെന്റ് ജോലി.
അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും, കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും എന്തെങ്കിലും
ഡൽഹിയിൽ പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയപ്പം കെജ്രിവാളിന്റെ ഗവൺമെന്റ് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടാണ് നിയമിച്ചത്.
കേരളത്തിലെ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് ഇപ്പം നമുക്ക് നമ്മൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടല്ലോ, താങ്കളുടെ പശ്ചാത്തലമൊക്കെ എനിക്കറിയാം.
ഉം.
താങ്കൾക്ക് ഒരു ജോലിയൊന്നും ഇതുവരെ ആയിട്ടില്ല, ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും.
ഇല്ല, അതെ,
മറ്റ് ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിനൊക്കെ എങ്ങനെ ഇത് ഇതുകൊണ്ട് ഒരു ഉപജീവന മാർഗം കഴിയാൻ പറ്റുമോ?
വളരെ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്
വളരെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊരു ഉപജീവന മാർഗമായി കാണണ്ട, കയ്യിലെ കാശുണ്ടെങ്കിൽ അത് മുടക്കി ചെയ്യാം.
ചെയ്യാം.
താങ്കൾക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു താങ്കളുടെ പിതാവാണ് പണം മുടക്കിയത്.
അതെ അതെ, അച്ഛനാണ്.
താങ്കൾ വേറെ ഏതോ ഒരു ഗിന്നസ് റെക്കോർഡ് ഹോൾഡറുടെ ഒരു ദുരനുഭവം നേരത്തെ എന്നോട് സ്വകാര്യ സംഭാഷണത്തിൽ പങ്കുവച്ചു.
അതെ, ഇല്ല ഇല്ല.
പേര് പറയണ്ട, അദ്ദേഹം ആ അനുഭവം കൂടി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവച്ചു.
അതായത് രണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ഒരാളുണ്ട്, മലയാളിയാണ്, പച്ച മലയാളി.
മലയാളി
പുള്ളിക്കാരന് ഗിന്നസ് റെക്കോർഡ് കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷേ കക്ഷി ഇപ്പോഴും ഒരു ടാർപ്പ വലിച്ചു കെട്ടിയൊരിടത്താണ് താമസിക്കുന്നത്.
അല്ല, ഇത് നമ്മൾ എല്ലാ കാലത്തും നമ്മൾ പറയും, യുവാക്കൾ കേരളം വിട്ടുപോകുന്നു, കേരളത്തിൽ അവസരമൊരുക്കുന്നു.
ആ
സ്വന്തം നിലയിൽ ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്തവർ ഈ ഗതികേട് അനുഭവിക്കുമ്പോൾ ആര് സർക്കാരിനെ വിശ്വസിക്കാൻ? ആര് ഞാൻ ഒരു രാഷ്ട്രീയമല്ല, ഏത് സർക്കാരാണെങ്കിലും ആര് വിശ്വസിക്കാൻ? എന്ത് കൈത്താങ്ങാണ് ഇവർ കൊടുക്കുന്നത്? എന്തായാലും ആ വിഷയങ്ങളൊക്കെ മാറ്റി വിട്ടെ നമുക്ക് സന്തോഷകരമായ കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കാം.
അതെ.
എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടി അശ്വിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. ഇനി അശ്വിൻ്റെ ചില പ്രകടനങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്തായാലും പ്രേക്ഷകരൊക്കെ ഏഹ്, താങ്കളുടെ പ്രകടനം കണ്ടു. ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു സംഘടനയുണ്ട് എന്ന് പറഞ്ഞിരുന്നു.
അതെ.
ഈ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ എന്തെങ്കിലും അവകാശ പോരാട്ടങ്ങൾ, ഒരു സമരം, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണല്ലോ ഈ അംഗീകാരം, അതിനുവേണ്ടി എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
അതെ അതെ. തീർച്ചയായിട്ടും ഇത്രയും, അതായത് മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി, സി പി എം സംസ്ഥാന സെക്രട്ടറി, പ്രതിപക്ഷ നേതാവ്, ഇവരെ എല്ലാവരെയും കണ്ടു. ഇനി ഞങ്ങളുടെ സംഘടന ആഗ്രഹം ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യക്ഷ സമരത്തിനാണ്. അതായത് ഗിന്നസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടിയവരെല്ലാവരും ഈ തൊണ്ണൂറ്റി ഒൻപത് പേർ
പ്രയോജനം ഉണ്ടാവുമോ?
പ്രയോജനം ഉണ്ടാക്കിയെടുക്കണം.
എങ്ങനെയുള്ള സമരമാണ് നിങ്ങൾ ആസൂത്രണം ചെയ്തത്?
ഓരോരുത്തരും അവരവർക്ക് കിട്ടിയ റെക്കോർഡ് അറ്റംപ്റ്റ് അവിടെ ഇരുപത്തിനാല് മണിക്കൂർ ചെയ്യുന്നു. ഞാൻ എനിക്ക് പാത്രം കറക്കുകയാണെങ്കിൽ പാത്രം കറക്കുന്നു. മറ്റ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയാൽ അവരവരുടെ അറ്റംപ്റ്റ് തുടർച്ചയായി.
തുടർച്ചയായി
ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സത്താർ ആദൂർ, അദ്ദേഹം നിരാഹാരം അനുഷ്ഠിക്കും. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ
അപ്പം അതായത് കേരളത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുന്ന, ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സമരമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതെ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും അർഹതപ്പെട്ട അംഗീകാരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കേരളം നിങ്ങളെ അംഗീകരിക്കുന്നൊരു കാലം വരട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്തായാലും അശ്വിൻ ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിന് നന്ദി.
നന്ദി.